എത്തുന്നത്. ഒറ്റപ്പെട്ടുള്ള തന്റെ ജീവിതത്തിലെ ഒരു സമയം പോക്ക് എന്ന നിലയിലാണ് അന്ന് ആ കളി കണ്ടിരുന്നുവെങ്കിലും പോകെ പോകെ തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തീർന്നു അത്. എന്നും വൈകുന്നേരങ്ങളിലെത്തി കളി മുഴുവനായും കണ്ടു കണ്ട് അബ്ദുള്ളയ്ക്ക് കളിയെപ്പറ്റി വ്യക്തമായൊരു ധാരണ ലഭിച്ചു. അന്നത്തെ വോളിബോൾ കളി അവസാനിച്ചു കഴിയുമ്പോൾ ഇന്ന് നടന്ന കളിയെപ്പറ്റിയും അതിലെ പോരായ്മകളെപ്പറ്റിയും മികച്ച ഷോട്ടുകളെപ്പറ്റിയും വളരെ മികച്ച രീതിയിൽ വിവരിക്കുന്ന അബ്ദുള്ളയെ കളിക്കാൻ വരുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ആ സമയത്താണ് അവരുടെ നാടിനടുത്തായി ഒരു പ്രാദേശിക ടൂർണമെന്റ് നടക്കുന്നതും കളിക്കാരനും ബന്ധുവുമായിരുന്ന അബ്ദുൽ ഗഫൂർ എന്ന വ്യക്തിയോടൊപ്പം ആ പ്രാദേശിക ടൂർണമെന്റ് കാണാൻ പോകുന്നതും. ആ കളിക്കളത്തിലെ ഓരോ സ്മാഷുകളും ഗ്രൗണ്ടിൽ മുത്തം വെച്ച് ഗാലറിയിലേക്ക് പായുമ്പോൾ ഗാലറിയിൽ ഉണ്ടാകുന്ന ആവേശം അബ്ദുള്ളയുടെ കണ്ണിനെയും മനസ്സിലെയും ഒരുപോലെ സ്വാധീനിച്ചു. ആ അനുഭവത്തിൽ നിന്നുമാണ് നാം ഇന്ന് കാണുന്ന വോളിബോളിന്റെ കടുത്ത ആരാധകനായ അബ്ദുള്ളയിലേക്ക് വഴുതി വീഴുന്നത്. പിന്നീട് അങ്ങോട്ട് വോളിബോളിനെ പറ്റിയുള്ള കൂടുതൽ അറിവുകൾ നേടാൻ ശ്രമിക്കുകയായിരുന്നു. ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ വോളിബോളിന്റെ മുഖമുദ്രയായിരുന്ന താരങ്ങളെ പറ്റിയും.